നമസ്കാരം. ഫ്ലവേഴ്സിൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മളൊരു സെയിൽ വീഡിയോ തന്നെയാണ്. എന്നാൽ ആ സെയിൽ വീഡിയോയ്ക്ക് കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇന്ന് വിവിധങ്ങളായ വിവിധ കളറിലും അതുപോലെ തന്നെ വിവിധ ഇനത്തിലും പെട്ട കുറേ അഗ്ലോണിമ തൈകൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ആ അഗ്ലോണിമ തൈകൾക്ക് ഇന്ന് ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഒരു വർഷത്തിൽ ഒരു ദിവസം ചെടികൾ വാങ്ങിക്കുന്നവർക്ക് എല്ലാവർക്കും എല്ലാവരുടെയും പേര് നറുക്കിട്ടിട്ട് രണ്ടോ മൂന്നോ പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അത് നമ്മൾ ഡിസംബർ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് ഈ ഒരു വർഷത്തിൻ്റെ പകുതി കഴിഞ്ഞു. അപ്പം ഈ സമയത്ത് ഈ വീഡിയോ കണ്ടിട്ട് ചെടികൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്നത്തെ ചെടികൾ ആ ഗിഫ്റ്റിൻ്റെ വിലയനുസരിച്ച് എല്ലാ ചെടികളും വളരെ ഓഫർ റേറ്റിൽ, അതായത് നമ്മുടെ ഏതാണ്ട് ഹോൾസെയിൽ വില തന്നെ എന്ന് പറയാം, അത് കൂടുതലൊന്നും കാര്യമായിട്ടില്ല. അങ്ങനെയാണ് ഇന്നത്തെ ചെടികൾ കൊടുക്കുന്നത്. ആദ്യത്തെ കുറേ ചെടികൾ ഒരു കോംബോ ആയിട്ടാണ് തരുന്നത്. അപ്പം ഒരുപാട് പേര് മുമ്പ് ചോദിച്ചു കോംബോ ഓഫറുകളൊന്നും ഇല്ലെന്ന്. അപ്പം കോംബോ ഓഫറായിട്ട് തന്നെയാണ് ആദ്യ ചെടി തരുന്നത്. ഇതാണ് ആദ്യ ചെടി, സൂപ്പർ വൈറ്റ്. നല്ലൊരു ചെടിയാണ്. നല്ല കണ്ടോ, നല്ല മുഴുത്ത കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ വൈറ്റിൻ്റെ ഒരു ചെടി. രണ്ടാമത്തെ ഡയമണ്ട്, പിങ്ക് ഡയമണ്ട് ചെടിയാണ്. നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ അതുകൂടാതെ ട്രൈ കളറിൻ്റെ ഒരു ചെടി. അങ്ങനെ ഈ മൂന്ന് ചെടിയും കൂടെ ആണ് ആദ്യത്തെ കോംബോ ഓഫർ. ഈ മൂന്ന് ചെടിയും കൂടെ വേറെ വാങ്ങുകയാണെങ്കിൽ ഏതാണ്ട് 700 രൂപ വരും. ആ 700 രൂപയ്ക്ക് ഇത് മൂന്ന് ചെടിയും കൂടെ 650 രൂപയ്ക്കാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ മൂന്ന് ചെടിയാണ് ആദ്യ കോംബോ, ഇതിന് 650 രൂപ. അടുത്ത മൂന്ന് ചെടികൾ സെൻസ്റ്റാർ. ഈ ഒരു ചെടിക്ക് തന്നെ 270 280 രൂപ വില വരുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ചെടി. സ്റ്റാർ ഡസ്റ്റിൻ്റെ ഒരു ചെടി, നല്ല ഉണ്ടോ, നല്ല കളറൊക്കെ. ഇത് കുറച്ചുകൂടെ കളർ വരും. നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്ന നല്ലൊരു ചെടി, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ചെടി. ഇതാണ് മൂന്നാമത്തെ. ഇതൊരു ഡയമണ്ട് റെഡ്, ഡയമണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൃത്യം എനിക്കറിയില്ല, ഡയമണ്ട് എന്നാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് ചെടികളുടെ 600 രൂപ മാത്രമേ കോംബോ ഓഫർ വിലയുള്ളൂ. അപ്പോൾ ഈ രണ്ട് കോംബോയ്ക്കും ആദ്യ കോംബോ 650, രണ്ടാമത്തെ ഈ ചെടിക്ക് 600. അങ്ങനെ ഈ രണ്ട് കോംബോ ചെടികളൂടെയാണ് ഇന്ന് ആദ്യം തരുന്നത്. ഇനി നമുക്ക് ഇവിടെ സിംഗിളായിട്ട് തരുന്ന ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം, ഈ മൂന്ന് കോംബോ നിങ്ങൾക്ക് ഏത് ചെടികൾ വേണമെങ്കിലും ഒറ്റക്കൊറ്റയ്ക്ക് വാങ്ങാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് സെൻസ്റ്റാർ, ഇതിന് 270 രൂപ മാത്രമേ വിലയുള്ളൂ, ഒറ്റയ്ക്ക് വാങ്ങാം. ഇത് മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും. അപ്പം മൂന്നെണ്ണം വാങ്ങിക്കുന്നതായിരിക്കും ലാഭകരം. ഇനി നമ്മൾ മറ്റുള്ള ചെടികളാണ് നോക്കുന്നത്. ഇതാണ് ആദ്യ ചെടി, അഗ്ലോണിമ എലീൻ. ഇതിൻ്റെ വില 550 രൂപയാണ് അവർ നമുക്ക് വിൽക്കാൻ പറഞ്ഞ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടയിൽ നമുക്ക് തരുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാം, ഇതുണ്ടോ, അപ്പം ഈ 550 രൂപ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് എല്ലാവർക്കും ഓഫർ കിട്ടുന്ന രീതിയിൽ ഇത് 500 രൂപയ്ക്കാണ് ഒരു പോട്ട് കൊടുക്കുന്നത്. ഫുൾ പോട്ട് കണ്ടോ, 1 2 3, ഇതിൽ 4 എണ്ണമുണ്ട്. ചിലത് 3 ഉള്ളൂ. ഇത് 4 വലിയ, അതായത് ഫുൾ പോട്ടാണ്. ഇത് അത്യാവശ്യക്കാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് തന്നെ വളർത്താം. ഇതിപ്പോൾ പോട്ട് പോലും ഉടനെ ഒന്നും മാറണം, പതുക്കെ മാറിയാൽ മതി. അപ്പം ഇതിൻ്റെ വില 500 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് രണ്ടാമത്തെ ഒരു ഫുൾ പോട്ട് ലക്കാച്ചി. 2 വലിയ ചെടികളുണ്ട്. ചിലതിലൊക്കെ ഓരോ ചെറിയ ഷൂട്ടുകളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ 3 ചെടികളുണ്ട്. ഇതിൽ 3 എണ്ണം ഉണ്ട്. അങ്ങനെ ഏതായാലും ഇതും നല്ലൊരു ബുഷി പോട്ടാണ്. ഇവർ നമുക്ക് തരുന്ന 800 രൂപയാണ് ഇവർ വിൽക്കാൻ പറഞ്ഞിരിക്കുന്നത്. ലക്കാച്ചി 800 രൂപ. പക്ഷെ നമ്മളിത് ഇവിടെ കൊടുക്കുന്നത് ഇത് ഈ 3 ഷൂട്ടുള്ള ചെടി കൊടുക്കുന്നത് വെറും 700 രൂപയ്ക്കാണ്. ഇത് ലക്കാച്ചിയുടെ നല്ല വൈറ്റ് ലക്കാച്ചി നല്ല ചെടിയാണ്. ഇതിന് 700 രൂപ മാത്രമേ വിലയുള്ളൂ. ഇതാണ് അഗ്ലോണിമ റൂബി ബാത്തിക്ക് കേട്ടോ. ഇത് നല്ല, ഇതും നിറയെ ഷൂട്ടുള്ള ചെടി. ഇപ്പോൾ എല്ലാം ഇങ്ങനെയാണ് ഷൂട്ടുള്ള ചെടിയാണ് വരുന്നത്. സാധാരണ ഇതെല്ലാ സ്ഥലത്തും നമുക്ക് കിട്ടുന്നത് 2 ചെടിയാണ് കിട്ടുന്നത്. പക്ഷേ ഇത് രണ്ടല്ല, ഇതിപ്പോൾ അവർ വഴി കൊണ്ടു തരുന്ന പോലെ തന്നെ നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇതേ പോട്ടിൽ തന്നെയാണ് അയച്ചിരുന്നത്. ഇത് 3 ചെടിയുണ്ട്. 3 ചെടി. 3 ചെടിക്ക് ഇത് 525 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. 600 രൂപയാണ് ഇതിൻ്റെ വില. നമ്മൾ 525 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ചെടി. ഇതാണ് അഗ്ലോണിമ ബ്യൂട്ടി. ഇതും ഫുൾ പോട്ടാണ്. 3 ചെടികളാണ്. ഇത് നല്ല കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അഗ്ലോണിമ ബ്യൂട്ടി എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് എന്തോ 550 രൂപയ്ക്കാണ് ഇത് നമുക്ക് വിൽക്കേണ്ടത്. എല്ലാ സ്ഥലത്തും വിൽക്കുന്നത് 550 രൂപയ്ക്കാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് 500 രൂപയ്ക്കാണ്. അങ്ങനെ ഈ 4 ചെടികളാണ് ഇവിടെ ഇന്ന് കൊടുക്കുന്നത്. ഉണ്ടോ, നല്ല വിലയുള്ള നല്ല മുഴുത്ത ഫുൾ പോട്ട് ചെടികളാണ്. അപ്പം അത്യാവശ്യക്കാർക്ക് ഇതൊക്കെ വാങ്ങാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾ 2 ദിവസം അല്ലെ 3 ദിവസം കൊണ്ട് ചെടി തീർന്നു പോകും. അപ്പം വേണ്ടവർ ഈ 3 ദിവസം പറയുന്നവർക്ക് മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ചൊവ്വ ബുധൻ ദിവസങ്ങളാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പം ഞായർ തിങ്കൾ, ഇന്നിപ്പം ഞായറാണ്. അപ്പം ഇന്നും നാളെയും നാളത്തെ കഴിഞ്ഞും പറയുന്നവർക്ക് മാത്രമേ ഈ വിലയ്ക്ക് കിട്ടുള്ളൂ. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ചെടി ചോക്കാൻ സാധ്യതയില്ല. അപ്പം അത്യാവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ നിങ്ങൾ.